അഞ്ചു മണിക്ക് എല്ലാവരും റെഡിയായി നിന്നോണം. വണ്ടിയുമായിട്ട് ഞാൻ വരും. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്ത ലൊക്കേഷൻ. അമ്പത് എക്സ്ട്രാ നടികളെ നടന്മാരെ വേണമെന്ന പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞ് ഞാൻ ഇതിനൊക്കെ എവിടെ പോയി തപ്പാൻ? എവിടെ ഈ ജാനകിയും ഗോവിന്ദനും ഒക്കെ? എടി കാഞ്ചനെ, ആ പട്ടിയെ കാണുമ്പോ കല്ല് കാണില്ല, അതാ ഇവിടുത്തെ അവസ്ഥ.
കൃഷ്ണൻകുട്ടി ചേട്ടാ, ഞാനും വരട്ടെ.
എന്റെ പൊന്നുമോ വരണ്ടാട്ടോ, ചാപ്പാട് തികയില്ല.
എന്തോ വന്നാലോ
കൃഷ്ണേട്ടാ,
ദേ മേത്തോട്ടുള്ള കളിയൊന്നും വേണ്ട.
കാഞ്ചനേ, നീയൊന്നും മിനുങ്ങിയല്ലോടി.
നാളെ സാരിയാണോ ചുരിദാറാണോ കൃഷ്ണൻകുട്ടിയേട്ടാ?
അതൊക്കെ അപ്പോഴത്തെ തരം പോലെ, ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല, കാട്ടുപടമല്ലേ. ഒറ്റ എണ്ണം കുളിക്കാൻ നനയ്ക്കൊന്നും ചെയ്യരുത്, പറഞ്ഞു കേട്ടല്ലോ.
അതിപ്പോ നീ നിർബന്ധിച്ചാൽ ഇവിടത്തെ ആളുകൾ കുളിക്കോ? ഈ കടയെന്ന് ഒരു ബാർ സോപ്പ് ചെലവായ കാലം ഞാൻ മറന്നു.
അതെ, രണ്ട് സീനൊന്നും ഇല്ലേ?
ഏ എന്തിനാ?
ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കുറച്ച് ഭാവാഭിനയം കാഴ്ച വെക്കായിരുന്നു.
ഒവ്വ്, കഴിഞ്ഞ തവണ നിന്നെ കൊണ്ടുപോയതിന് ഞാൻ അനുഭവിച്ചു.
എന്തേ?
സ്റ്റണ്ടിന്റെ ആക്ഷൻ കാണിക്കാൻ പറയുമ്പോ നീ സുരേഷ് ഗോപിയുടെ മൂക്കിനിട്ട് ഇടിച്ചില്ലേ?
സത്യത്തിൽ സുരേഷ് ഗോപിയുടെ അല്ല, നിന്റെ മൂക്ക് ഇടിച്ചു പൊളിക്കേണ്ടത്. ഞങ്ങൾക്ക് നൂറ് രൂപ നീ എന്തിനാണ് അൻപത് രൂപ കട്ട് ചെയ്തത്? ഏ
അതിന് എന്റെ കഞ്ഞിൽ മണ്ണ് വാരി ഇടുന്ന എന്തിനാ?
അമ്പത് രൂപ മണ്ണല്ലാണ്ട് പിന്നെ സിമന്റ് വരാൻ പറ്റുമോ? ആഹാ, അഹങ്കാരി.
ആരാ? പുഷ്പാങ്കത പോട്ടെ, കാഞ്ചനെ നാളെ കാണട്ടോ.
കൃഷ്ണൻകുട്ടി ചേട്ടാ ടാറ്റാ. ഹായ് ഷൺമുഖം ചേട്ടാ.
ആ
നമസ്കാരമുണ്ടേ.
എന്തോ എന്തോ മിണ്ടാത്ത പാടാ.
ആ ഇല്ലിക്കത്തറ പാപ്പച്ച മുതലാളി ഒരു അഡ്വാൻസ് തന്നിട്ടുണ്ട്.
എന്തിനാ?
പ്ലാസ ഹോട്ടൽ നടത്തുന്ന രാജശേഖരന്റെ മോന്റെ രണ്ട് കാലില് ഒരു കാല് തല്ലി ഓടിക്കണം. ആ ചെക്കന് പാപ്പച്ച മുതലാളിയുടെ മോളോട് പ്രേമം. ഇതാ പങ്കുവച്ചെടുത്തോ. പിള്ളേരിങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് നടന്നാലേ നമ്മുടെ കീശയില് കാശ് വീഴൂ. കഷ്ടപ്പെട്ട് ചിരിക്കണ്ടടാ, തമാശ ഉണ്ടെങ്കിൽ ചിരിച്ചാ മതി. ദമയന്തി ഇവിടെ ഇല്ലടി. ഞാൻ വന്നു ഉറക്കെ വിളിച്ചു പറയണോ? ഇനി പൊരക്ക് തീ വെച്ച് നിന്നെ പുറത്ത് ചാടിക്കോ? എന്താ അത്?
പൊരക്ക് തീ വെക്കാൻ.
എന്താടാ കളിക്ക? ഏ ആ ഇന്നലത്തെ ബാക്കി അവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇന്ന് അത് മുഴുവൻ ഇന്നലെ തന്നെ തീർന്നു.
ആ
ഷൺമുഖണ്ണന് ഇന്നലെ കഴിഞ്ഞൊന്നും ഓർമ്മയില്ലല്ലോ.
പിന്നെ ഓർമ്മ വെക്കാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ. നിങ്ങൾ എന്താടാ പൂരം കാണാൻ നിക്ക? ഇന്നത്തെ രാത്രിയിലേക്കുള്ള വർക്ക് തന്നില്ലേ? പോടാ പോടാ. ദാ വണ്ടിയിൽ കുറച്ച് മുല്ലപ്പൂ ഉണ്ടായി, എടുത്ത് ഇവിടെ വെച്ചേ.
ഇങ്ങിതാ
ആ വേണ്ട വേണ്ട, ഇവിടെ വെച്ചേ. നിനക്ക് മറ്റേ അസുഖം ഉണ്ടല്ലേ? സബോളയും പച്ചമുളകും കൊണ്ടുപോയി ഇനി രണ്ടാമത് ഞാൻ വിളിച്ചു പറയണോ?
പച്ചമുളകല്ലേ ഇത്?
ഏത്?
ദേ ഇത്
ആ രാത്രിക്ക് എന്താ മീൻ കിട്ടിയേ?
ചാള
നാടനോ അതോ മംഗലാപുരോ?
നാടനാ.
നാടനെ. എന്താ സുഖല്ലേ? പകല് ബോറടിച്ചാ എന്നാണ് മാറിയെന്നേ?
എന്താ നോക്കണേ?
അല്ല, ആ കുട്ടി പിശാശ് ഉറങ്ങിയോ നോക്കിയതാ. ഓ, ഇന്നലെ രാത്രി എന്നെ ഉറക്കിയിട്ടില്ല. ആ കരുവ മേലായതിന്റെ അതേ ശബ്ദം.
കൊള്ളൻ.
ആര് ഞാന്? വെക്കേഷന് രണ്ടു മാസത്തെ നാട് തണ്ടല് കഴിഞ്ഞ് വന്നപ്പോ നിനക്കൊന്നും എന്നെ മൈൻഡില്ലാണ്ടായില്ലേ?
ഇതാര് ഷൺമുഖേട്ടനാ?
അല്ലടാ, കരുവാ മേലായുധൻ.
ഞങ്ങൾ കണ്ടില്ലേട്ടാ.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഷൺമുഖേട്ടൻ വന്നിട്ടുണ്ട് ഷൺമുഖേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറയാം. കഞ്ഞി കുടിക്കാൻ വകയില്ല രണ്ടിനും. നടക്കണ കണ്ട ഏതാണ്ട് ഹിന്ദി നടന്മാരെ പോലെയാ.
ഹിന്ദിയുടെ കാര്യം പറഞ്ഞപ്പോഴാ നിങ്ങൾക്കറിയോ, എന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ബോംബെയിലെ അബ്ദുറഹിമാ സ്ട്രീറ്റിലെ സുധാർച്ചാലില് എന്നെ റൗഡി കമ്പനിയിലേക്ക് ക്ഷണിച്ചതാ. അന്ന് പോയിരുന്നെങ്കിൽ ഒരു ചോട്ടാരാജനായിട്ട് റിട്ടയർ ചെയ്യായിരുന്നു. ആ, എന്റെ റൗഡിസം ഈ കേരളത്തിൽ തന്നെ അവസാനിക്കുള്ളൂ.
ഇതിപ്പോ ചേട്ടൻ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറാമത്തെ പ്രാവശ്യം പറയണേ.
അപ്പൊ നിങ്ങൾ എണ്ണുണ്ടല്ലേ?
എണ്ണം തെറ്റിയില്ലല്ലോ.
ഓ, എന്നാ ഇനി നിങ്ങൾ രണ്ടുപേരോടും ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ പോവാ. വാടാ വാ. ആ, നിന്നെന്തിനാ ഇവിടെ കുറ്റിയടിച്ച പോലെ നിർത്തിയിരിക്കണേ? അകത്തേക്ക് പോ, അകത്തേക്ക് പോ, വണ്ടി അകത്തേക്ക് പോട്ടെ. ദേ ഇവള് കിടക്കണ കണ്ട.
അയ്യോ ചേട്ടൻ പഴയ വണ്ടി വിറ്റോ?
പഴയ വണ്ടി വിറ്റു, നല്ല കണ്ടീഷനുള്ള വണ്ടി വാങ്ങി. ഇന്ന് മുതൽ രാത്രി ഓട്ടത്തിന് വണ്ടി വേണമെങ്കിൽ പഴയ റേറ്റിന്റെ കാര്യം ഇങ്ങോട്ട് മറക്കുക.
അതെന്താ വാടക വേണ്ടേ?
വേണ്ട, ഞാൻ നിന്റെ അളീനാണല്ലോ. ഇന്ന് മുതൽ രാത്രി ഓട്ടത്തിന് വണ്ടി വേണമെങ്കിൽ പഴയ നൂറ് രൂപ പോരാ, നൂറ്റി അമ്പത് രൂപ എണ്ണി തരണം.
ഇത് എത്രാമത്തെ തവണ ചേട്ടാ വാടക കൂട്ടി ചോദിക്കണേ?
എന്തിനാ ശിവ ചേട്ടനെ കുറ്റം പറയണേ? ചേട്ടന് രണ്ട് കുടുംബമില്ലേ നോക്കാൻ?
കുടുംബം നടത്തിക്കോട്ടെ, അതിനെന്തിനാ നമ്മളെ പോലത്തെ പാവങ്ങളുടെ വരുത്തടിക്കണേ?
ഏയ്, ഓട്ടോന് പറയാൻ പറ്റുമോ വാടക കൂട്ടിത്താ വാടക കൂട്ടിത്താന്ന്? അതുകൊണ്ടല്ലേ ചേട്ടൻ പറയുന്നേ.
അല്ല, നിങ്ങൾ രണ്ടാളും കൂടി അത്തള പിത്തള കളിച്ച് എന്നെ കളിയാക്കുക.
ഉള്ള കാര്യം പറയാലോ ഏട്ടാ, നൂറ് രൂപയെ കൂടുതൽ ഒറ്റ പൈസ കൂട്ടി തരാൻ പറ്റില്ല.
വേണ്ടടാ, രാത്രി മുഴുവൻ ഈ വണ്ടി ഇവിടെ കിടന്നോട്ടെ, അത് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് എനിക്ക് വൈക്കോലതാ പിണ്ണാക്കതാ എന്ന് പറഞ്ഞ് നിലവിളിക്കൊന്നുമില്ലല്ലോ. എടാ, പത്തറുപതിനായിരം രൂപ വിലയുള്ള വണ്ടി ആരെ ജാമ്യം നിർത്തി നിന്നെയൊക്കെ ഏൽപ്പിക്കണേ?
അതെന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞേ? ഇവന് ജാമ്യം ഞാനില്ലേ?
ആ,
നിന്നെ ഞാനെങ്ങനെ വിശ്വസിക്കുക?
അതെന്താ ചേട്ടാ മറ്റേ വർത്താനം പറയണേ? ഇവന് ഞാനില്ലേ ജാമ്യം?
ഓ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ജാമ്യം നിന്ന് കളിക്കുക. മോന്തര ഷേപ്പ് ഞാൻ മാറ്റും. ഞാൻ വണ്ടി തരില്ല, വണ്ടി കുറച്ചു നേരം ഉറങ്ങട്ടെ.
അങ്ങനെയാണെങ്കിൽ ചേട്ടന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ശാന്തേച്ചിയുടെ അടുത്ത് പറയും.
എന്തു പറയും?
പകലോട്ടം കഴിഞ്ഞ് ചേട്ടൻ ഇങ്ങടാ വരണേന്ന്. മുല്ലപ്പൂവ്, ബ്രാൻഡി, സോഡ, സവാള അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ ദമയന്തി ചേച്ചി.
നീ പറയോടാ,
ഉവ്വ്, വാടക കൂട്ടുകയാണെങ്കിൽ എന്തായാലും ഞങ്ങൾ പറയും.
നീ പറയോടാ.
ആ പറയും.
ആ അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വാടക നൂറ്റി ഇരുപത്തഞ്ച് മതി.
അങ്ങനെയാണെങ്കിൽ മുല്ലപ്പൂ കട്ടിയാ.
ഇത് വലിയ പണ്ടാറടങ്ങലായി പോയല്ലോ. എന്നാ ഒരു കാര്യം ചെയ്യാം, വാടക നൂറ്റി പത്താക്ക്.
അപ്പൊ സവാള അരിഞ്ഞ പച്ചമുളകും കെട്ടിയ.
ഇനി ബാക്കി എന്തൊക്കെ കട്ട് ചെയ്യാൻ?
ബ്രാൻഡി, സോഡ, ദമയന്തി ചേച്ചി
അതും കൂടെ കട്ട് ചെയ്യാൻ ഇനി എന്തൊക്കെ കുറയ്ക്കേണ്ടി വരും?
എല്ലാം കൂടി കട്ട് ചെയ്യുകയാണെങ്കിൽ ചേട്ടൻ കാശ് ഇങ്ങോട്ട് തരേണ്ടി വരും.
ആ,
അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ പിൻവലിച്ചു. എനിക്ക് പഴയ വാടക തന്നെ മതി. ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കറണ്ടിന് എന്തുമാത്രം കാശ് കൂട്ടി ജനങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് കണ്ടപ്പോ അദ്ദേഹം അത് പിൻവലിച്ചു. ഞാൻ വലിയ മുഖ്യമന്ത്രി ഒന്നുമല്ല, എന്നാലും ഞാനത് അങ്ങോട്ട് പിൻവലിച്ചു. ആ എന്നാ പോയേ, പോ പോ. എന്തിനാടാ മുല്ലപ്പൂവ്?
ഇത് വണ്ടിമ ചേർത്താൻ
ഇവിടെ ഉണ്ടോ സെക്കൻഡ് ഹാൻഡ് വണ്ടി, അത് മച്ചാർത്താനടാ. പോടാ പോടാ പോ.
രണ്ടും ചേട്ടന്റെ വണ്ടി തന്നെയല്ലേ?
ദമയന്തി, കുട്ടി പിശാച ഉറങ്ങിയ?
ആ, ഉറങ്ങി.
എന്റെ ഭഗവാനെ, ചില ദിവസം ഞാൻ ഈ വരാന്തയിൽ തന്നെ ഇരുന്ന് നേരം വെളുപ്പിക്കേണ്ടി വരും. ഇന്നെന്തോ ഭാഗ്യം കൊണ്ട്. കാട് കുളിരുണു കൂട് കുളിരുണു മാറിലൊരു പിടി ചൂടുണ്ടോ.
ആ എന്താ പരിമളം, സുഖല്ലേ?
ആ തിരക്കേടില്ല.
പകലൊക്കെ ബോറടിച്ചാ?
ഏ
നിന്റെ സ്ത്രീകൾ അങ്ങോട്ട് പോരാന്നാണല്ലോ ഞാൻ കേട്ടത്.
ആര് പറഞ്ഞു?
ആരും പറഞ്ഞതല്ല, എനിക്ക് വെറുതെ അങ്ങനെ അങ്ങോട്ട് തോന്നിയതാ.
ആ തോന്നല് വേണ്ടാട്ടാ, പെട്ടി നല്ല ചൂടായിട്ടായിരിക്കണേ.
ഉവ്വോ, പെട്ടി ചൂടായിക്കോട്ടെ, നീ ചൂടാവണ്ട. കാടു കുളിരുണു കൂടു കുളിരുണു മാറിലൊരു പിടി ചൂടുണ്ടോ?
ആ
ഓ ഓ ഓ അപ്പൊ ഞങ്ങൾ വീട്ടിൽ പോയി ശാന്തച്ചിനെ കണ്ടിട്ട് വരട്ടെ.
എന്തിന്? നമ്മളെല്ലാം പറഞ്ഞു തീർത്തതല്ലേ?
അതപ്പോ ഇതിപ്പോ കാട്, കൂട്, കുളിര്, ഇസ്ത്രിപ്പെട്ടി, പരിമളം.
ചൂട്,
അയ്യയ്യയ്യയ്യേ, നിങ്ങൾ എന്താ ഈ പറയണേ? അതൊരു കൊച്ചു കുട്ടിയല്ലേ.
ഓ
മാത്രല്ല ഇപ്പൊ ഭയങ്കര കുഴപ്പാ, പീഡനത്തിന്റെ സീസണല്ലേ. ഗവൺമെന്റ് മെയിൻ ജോലി ഇപ്പൊ ഇത് കണ്ടുപിടിക്കില്ലല്ലേ നമ്മുടെ കഞ്ഞൂടി മുട്ടിക്കാൻ. പോടാ പണിക്ക് പോടാ. അയ്യേ എന്നെ കിട്ടില്ലേനൊന്നും. അയ്യയ്യയ്യേ അയ്യേ,
അയ്യേ.
ഓടിയാടുന്നു വഴി തെറ്റിക്കാൻ നടക്കാ പിശാചുക്കള്. എങ്ങനെയാ നിങ്ങൾ ചീറ്റാൻ വേണ്ടിയിരിക്കുക? ആ.
എന്നാ പിന്നെ പണി കഴിഞ്ഞിട്ട് കാണാടാ.
ഓ ഓക്കേടാ.
എന്താ ശിവ, കോൺട്രാക്ട് പണിയൊക്കെ കഴിഞ്ഞോ?
ഓ കഴിഞ്ഞു. എന്തൊക്കെയുണ്ട് പിന്നെ കാര്യങ്ങൾ?
ഓ ഇങ്ങനെ പോണ്.
ആ ദാമോരേട്ടാ, രേണു ചേച്ചി പ്രസവിച്ചോ?
പ്രസവം കഴിഞ്ഞു, കൊച്ചിന്റെ ഇരുപത്തെട്ടും കഴിഞ്ഞില്ലേ?
മോനോ മോളോ?
മോൻ.
ആ അപ്പൊ ചെലവുണ്ട് കേട്ടോ, മറക്കണ്ട.
പിന്നെ
ചായ ചായ ചേട്ടാ, ചായ വേണോ?
വേണ്ട വേണ്ട.
ചായ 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 ചായ.
ഹലോ, ഒരു ചായ വിത്തൗട്ടാ. ആ എങ്ങോട്ടാ? അയ്യന്തോള് കേറിക്കോളൂ.
സാറേ കാശ്
ഈസി ആണെന്ന് കണ്ടറിഞ്ഞുകൂടാ.
ഈസി ആണെങ്കിൽ ഓസി ആവണം നിർബന്ധമുണ്ടോ സാറേ?
പോടാ പോടാ പോടാ.
സാറേ നമ്മുടെ വയറ്റ് തടിക്കല്ലേ, ഇതുകൊണ്ട് വേണം ജീവിച്ചു പോവാൻ.
മടിയിലിരുത്തിട്ടും മാറോടു ചേർത്തിട്ടും മണിമണി പോലെ കഥ പറയും. ആനയുടെയും മയിലിന്റെയും ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും. ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും അതെന്താണെന്നുണ്ണി ചോദിക്കും.
Good morning sir.
ആ വാ വാ. ഞാൻ ഇന്നലെ നിങ്ങളെ പ്രതീക്ഷിച്ചു. ആ കഴിഞ്ഞോണപ്പ ഞാൻ പറഞ്ഞിരുന്നില്ലേ കുഞ്ഞുണ്ണി മാഷും മധുസൂദനൻ സാറും ഈ കുട്ടികളുമായിട്ടുള്ള ഇന്ററാക്ഷനെ പറ്റി? അത് ഇന്നലെയായിരുന്നു.
ഓ
പിള്ളേരിപ്പോഴും അതിന്റെ ഒരു ത്രില്ലിലാ അല്ലേ? ആ അതിന്റെ ബാക്കിയായിട്ടാണ് ഇന്ന് ഒ എൻ വി സാറിന്റെ ആ
ഇതാ തരാം തരാം തരാം.
നിങ്ങളിങ്ങനെ വരുമ്പോ വരുമ്പോ പിള്ളേർക്ക് മിഠായും ചോക്ലേറ്റും കൊണ്ടു കൊടുത്ത് ശീലിപ്പിക്കരുത് കേട്ടോ, പിള്ളേരെല്ലാം വഷളാവും.
ഒരിക്കൽ ഞങ്ങളും ഇവരെ പോലെ ആയിരുന്നില്ലേ സാർ?
ആ, ഇവിടുന്ന് പോയവരില് മുടങ്ങാതെ വരുന്നത് നിങ്ങളാ. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഉത്സാഹക്കുറവാണ്.
ഞങ്ങൾക്കും അതെ സാർ. എവിടെയാണെങ്കിലും ഇവിടെ വരുമ്പോ മനസ്സാകെ നിറയും. ഇവിടെ ഓടിക്കളിച്ചതും ഈ തണലത്തിരുന്ന് പഠിച്ചതും ഒക്കെ മറക്കാനൊക്കോ സാർ?
വേരുകൾ വിസ്മരിക്കാതിരിക്കുമ്പോഴാണ് സഹജീവികളോട് നമുക്ക് സ്നേഹവും സഹാനുഭൂതിയൊക്കെ ഉണ്ടാകുക. അത് വേണം, എപ്പോഴും അത് വേണം.
ഈയിടെ ആഴ്ചപ്പതിപ്പിലൊന്നും ആർട്ടിക്കിൾസ് കാണാറില്ലല്ലോ, എന്തുപറ്റി? എഴുതാറില്ലേ?
ആഴ്ചപ്പതിപ്പിന്റെ ആയുസ് ഒരാഴ്ചയല്ലേ, അപ്പൊ പിന്നെ അതിലെന്തെഴുതിയാലും അതിന്റെ ആയുസ് ഒരാഴ്ച. മാത്രമല്ല എഴുതി ഈ ലോകം കീഴ്മേൽ മറിക്കാനുള്ള ആവേശമൊക്കെ ഇപ്പൊ പോയി.
വിജയം മാഷും സന്ധ്യ ടീച്ചറും ഒക്കെ എവിടെ പോയി? അപ്പുണ്ണിയേട്ടനാ?
എല്ലാരും ഇവിടൊക്കെ തന്നെ ഉണ്ട്, ആർക്കും യാതൊരു മാറ്റവും ഇല്ല.
എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാം, കുട്ടികളുടെ പഠിപ്പ് മുടങ്ങണ്ട.
എന്താ ഇത്ര ധൃതി, നാളെയല്ലേ പോകുന്നുള്ളൂ?
അതെ.
ആ, എന്നാ തൽക്കാലം നമുക്ക് പണ്ടത്തെ പോലെ ഒരുമിച്ചൊന്ന് പാടാം, പഠിക്കാം. എന്താ? ആ, റെഡി? ആ ആ എന്തിനെ പൂക്കൾ വിടരുന്നു, ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്.
ആ, ഞാൻ അവന്മാരും തപ്പട്ടെ, നീ ഇവിടെ ഇരിക്കും.
അല്ലച്ചാ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ.
നീ ഒറ്റയ്ക്കല്ലല്ലോ, വണ്ടി കൂട്ടില്ലേ? ഡാ, ഇവിടെ വാ. എല്ലാവരും വേണ്ട, ഒരാൾ വാ. വിളിച്ചാ വന്നൂറാ. വരാ. ഇനി നിനക്കൊക്കെ പല്ലൊക്കെ കൊടുത്തായിക്കണോ? പോയി ആ ശിവനി ശ്യാമിനെ വിളിച്ചിട്ട് വാടാ. എന്താടാ നിനക്കൊന്നും എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ മനസ്സിലായി അല്ലേ? ഇരിക്ക ഇരിക്ക, നമ്മളൊക്കെ മലയാളികളടാ. ആ, ഇവിടെ ഇത് തന്നെ. അതെ, ഈ ശിവനും ശ്യാമും ഏത് ക്ലാസ്സിലാണ് പഠിക്കണേന്നറിയോ?
ഏത് ശിവനും ശ്യാമും?
റെയിൽവേ സ്റ്റേഷൻ അടുത്ത് കോളനി താമസിക്കുന്ന പിള്ളേര്.
ഞങ്ങൾക്കറിയില്ല.
കാണാൻ കൊള്ളാവുന്ന പിള്ളേരാണല്ലോ, നിങ്ങൾക്കറിയില്ലേ? എന്താ സുഖല്ലേ? പകലൊക്കെ ബോറടിച്ചാ? ആണിയടിക്കണ പന്നീനെ. എന്റെ കൂട്ടുകാരെ നന്നായിട്ട് പഠിച്ചോട്ടാ, നന്നായിട്ട് പഠിച്ചോ.
നമ്മുടെ ഷൺമുഖേട്ടൻ.
മോളെ ദേഹത്ത് മുട്ടല്ലേ? അതെ, ശിവനും ശ്യാമിനെ അറിയോ?
ഇല്ല.
പിന്നെ നീ എന്തിനാ തൊപ്പി വെച്ചേക്കണേ? ഇവിടെ എന്താ മഴ പെയ്യാൻ പോണ്ടോ?
ഇതാണ് നമ്മുടെ ദമയന്തി ചേച്ചിയുടെ ഓട്ടോ ഡ്രൈവർ. അയാൾ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ആ അതെ, ഒരു മിനിറ്റ്. മുകളിലേക്ക് എങ്ങനെ പോവാ?
അതിനല്ലേ കോണി. നിങ്ങൾക്കെന്ത് വട്ടുണ്ട്?
വട്ടില്ല, കിണ്ടിണ്ട്.
ഇങ്ങോട്ട് വന്നേ, ആള് കാണണ്ട നമ്മളെ. പണ്ടാരം നാക്കിനില്ലാത്ത സാധന. എൻ ആർ I ലണ്ടനും അമേരിക്കയൊക്കെ പൊളിച്ചടക്കും അയാള്.
ശരിയാ. എടാ നൂലുണ്ടേ, എന്തെങ്കിലും നമ്പറൊക്കെ അയാളെ പറഞ്ഞു വിട്.
നമ്പർ എന്നൊക്കെ പറയുമ്പോ അയാളുടെ വീക്ക്നെസ് തന്നെ കയറി പിടിക്കാല്ലേ?
ശരി പോ.
ആഹാ, ഇതാരും നമ്മുടെ ഷൺമുഖം ചേട്ടനാ. ഞാൻ ചേട്ടനെ അന്വേഷിച്ച് കോളനി പോയിട്ടുണ്ടായിരുന്നു.
എന്തിന്?
നമ്മുടെ മലയാളം ഡിപ്പാർട്ട്മെന്റിൽ സരോജിനി ടീച്ചറിനെ അറിയോ?
ഏത്?
നല്ല ചുരുണ്ട മുടിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കണ തടിച്ചിട്ട് നമ്മുടെ സരോജിനി ടീച്ചർ.
ഏത്?
ചേട്ടന്റെ കോളനിയുടെ ലെഫ്റ്റ് സൈഡിൽ ആ വളവില് നമ്മുടെ വക്കീലിന്റെ ഭാര്യ.
വക്കീൽ ഗോപിനാഥ് മരിച്ചുപോയില്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്, നോക്കിയേ, അവരിപ്പോ ഒറ്റയ്ക്കാ, അവരിപ്പോഴും ചെറുപ്പല്ലേ.
ആ ചുരുണ്ട മുടിയായിട്ട്. ആ ആ
അവര് ചേട്ടനെ അന്വേഷിക്കുന്നുണ്ട്.
എന്തിനാണ്?
അവര് രാവിലെ ഇവിടെ കൊണ്ടുവിടണം, വൈകിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം.
ആ ആ
അതിന് വിശ്വാസത്തിലൊരാൾ വേണമെന്ന് പറഞ്ഞു.
ആ
ഷൺമുഖം ചേട്ടൻ ഓട്ടോ ആകുമ്പോ സേഫ് ആണല്ലോ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. വാ.
ഇപ്പൊ അങ്ങോട്ട് പോവാൻ പറ്റില്ല, ആ നരക അതിന്റെ അകത്തിരിക്കുക എന്റെ മോള്. നീ ഇപ്പൊ പറഞ്ഞതൊക്കെ നമുക്ക് പെൻഡിങ്ങിൽ വെക്കാം, നമുക്ക് വൈകുന്നേരം കാണാം. എന്താ നിന്റെ പേര്?
പേരിലൊക്കെ എന്തിരിക്കണ ചേട്ടാ? ഞാൻ ചേട്ടാ ഒറിജിനൽ വീട്ടിലേക്ക് വരണോ അതോ മറ്റേ തമ്മ ചേച്ചിയുടെ വീട്ടിലേക്ക്?
ഓ, അപ്പൊ നിനക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാല്ലേ? ഞാൻ ഇപ്പൊ വന്നത് എന്തിനാണെന്നറിയോ? ശിവനും ശ്യാമിനെയും കാണാൻ വേണ്ടിയാ.
ഏത് ശിവന് ശ്യാമം?
ആ കോളനിയിലെ പിള്ളേര്
അവരെല്ലാം ടൂറ് പോയപ്പോ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിച്ച്. ഞങ്ങളത്തെ മൗനജാഥ പോവാൻ പോവാ.
മൗനജാത പോവാൻ പോവേ?
ആ
ശിവ ശ്യാമേ, ശിവ.
ചേട്ടൻ ഉദ്ദേശിച്ച ശിവന് ശ്യാമാണല്ലേ? ഞാൻ ഉദ്ദേശിച്ച ശ്യാമ ശിവനാ.
പിന്നെ നീ പോടാ അവിടുന്ന്.
നിക്ക് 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 നിക്ക്.
അയ്യോ
വാ വാ വാ.
ശിവ, ഞാൻ ഇവിടെ കണ്ടതാണല്ലോ, അവരൊക്കെ മാഞ്ഞു പോയോ?
ചേട്ടൻ ഇവിടെ ആരുമില്ല, ആരുമില്ല എന്ന് പറഞ്ഞില്ലേട്ടാ.
ഇവിടെ അല്ലേ ഞാൻ കണ്ടത്?
ചേട്ടാ നമുക്ക് സരോജിനി ടീച്ചറെ കാണണ്ടേ?
സരോജിനി ടീച്ചറൊക്കെ വൈകുന്നേരം കാണാടാ. എവിടെ പോയി ഇവര്? ഈ കള്ളന്മാരെ എവിടേക്ക് പോയേ?
അയ്യോ അയ്യോ
ആ കണ്ടു കണ്ടു.
ചേട്ടാ
ശ്യാമേ, ശിവ, ആരാ ആരാന്നാ നിങ്ങളുടെ ഷൺമുഖേട്ടൻ?
ഏത് ഷൺമുഖേട്ടൻ?
ഏത് ഷൺമുഖേട്ടൻ?
ഓ, നിങ്ങൾ എത്ര ഷൺമുഖേട്ടൻ അറിയും?
ആരുടെ ഷൺമുഖേട്ടൻ?
അവർക്കറിയില്ല.
നിക്ക് നിക്ക് നിക്ക്. എടാ നൂലിന്റെ, നിന്റെ വീടിനടുത്തുള്ള ചട്ടുകാലം ഷൺമുഖേട്ടനാണോ?
ആ അയാൾ ഭാര്യ ചവിട്ടി കൊണ്ടിട്ട് സെൻട്രൽ ജയിലാടാ.
ഓഹോ, ഉപേന്ദ്രന്റെ വീട്ടിലെ വേലക്കാരത്തിനെ തട്ടിക്കൊണ്ടുപോയി ചെട്ടിയാർ ഷൺമുഖേട്ടനായിരിക്കും.
അപ്പൊ പിന്നെ ഏത് ഷൺമുഖേട്ടൻ? ആ, എങ്കിൽ പിന്നെ ഏത് ഷൺമുഖേട്ടൻ?
അയാളല്ലേ ലിപ്പിന് പിടിച്ചെത്ത്.
എടാ, അപ്പന്റെ തൊടേ തന്നെ റബ്ബർ വെട്ടി പഠിക്കില്ലടാ.
ആ റബ്ബർ വെട്ടുകാരൻ ഷൺമുഖേട്ടനല്ലേ?
ഓ, റബ്ബർ വെട്ടില്ലടാ കോളനിന്റെ അമ്മ എന്ത്
എന്താ എന്താ ഇത്? പ്രിൻസിപ്പാളുടെ മുറിയുടെ മുമ്പിലാ ബഹളം.
എന്ത്, ഞങ്ങളെ പ്രിൻസിപ്പൽ വിളിച്ചു? ദാ വന്നു ബാലേട്ടാ.
ആര് പറഞ്ഞു വിളിച്ചു?
ആ വിളിച്ചു. ഇപ്പൊ ബാലേട്ടനല്ലേ പറഞ്ഞു വിളിച്ചു.
ഞാൻ കൊണ്ടുവരാന്ന്.
പ്രിൻസിപ്പൽ വിളിച്ചാൽ ചെല്ലാതിരിക്കാൻ പറ്റില്ല.
യെസ്.
അല്ല, ഞങ്ങള് പ്രിൻസിപ്പാളിനെ.
ഞാനാ പ്രിൻസിപ്പൽ. എന്താ?
അത് ഞങ്ങൾ കരുതി സ്വാമിനാഥൻ സർ, പഴയ പ്രിൻസിപ്പൽ.
അദ്ദേഹം റിട്ടയർ ചെയ്തില്ലേ? ഞാൻ ഇന്ന് ചാർജ് എടുത്തു.
അങ്ങനെ ആയാ പറ്റില്ലല്ലോ.
എന്താ അവിടെ ബഹളം?
അത് ഏതോ ഓട്ടോറിക്ഷ ഡ്രൈവർ വെള്ളം അടിച്ച്.
ഞങ്ങൾക്കയാളെ പരിചയമൊന്നുമില്ല.
നിങ്ങൾ ഈ കോളേജിലെ സ്റ്റുഡൻസ് ആണോ?
അതെ madam. Shyam Shivan, final B com.
കൊണ്ടുപോയി അവരെന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാ.
മിസ്റ്റർ ബാലൻ, എന്ത് ന്യൂസൻസ് ആയത്?
ഒന്നുമില്ല മേഡം, ഇത് ഞാൻ
അതൊന്നും മാം മൈൻഡ് ചെയ്യണ്ട. ഞങ്ങൾ മാമിനെ പരിചയപ്പെടാൻ വന്നതാ. എന്താ പേര്?
സ്നേഹലത.
വീടോ?
എറണാകുളത്ത്.
മാമിന് എത്ര കുട്ടികളുണ്ട്? കല്യാണം കഴിച്ചതാണോ?
പറഞ്ഞ വിടട്ടോ,
ഇങ്ങോട്ട് മാറാൻ പറഞ്ഞു.
താഴത്തേക്ക് ഇരിക്കാനും സമ്മതിക്കില്ല ഇവര്. കൊണ്ടുപോണ എന്നെ പുള്ളിക്ക്. കൊണ്ടുപോണോ?